ഹായ് ഗൈസ്, എല്ലാവർക്കും HAPPY NEW YEAR. ഇന്നലെ ഒരു വീഡിയോ ഇടണമെന്ന് വിചാരിച്ചാണ്, ഇന്നലെ ഒരുപാട് തിരക്കായിപ്പോയി. ബാംഗ്ലൂരിലാണ്. ഈ ഒരു വീഡിയോ ഒരു ഇൻട്രൊഡക്ഷനാണ്, പുതിയ വർഷത്തെ ഒരു പുതിയ ഇൻട്രൊഡക്ഷൻ. ഓൾറെഡി നമുക്കൊരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ഉണ്ട്, പക്ഷേ ഇതൊരു എന്താ പറയുക, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നമ്മളൊരു പുതിയ തുടക്കം എന്നൊക്കെ പറയുന്ന പോലെ ഒരു പുതിയ ഇൻട്രൊഡക്ഷനാണ്. അപ്പോൾ ഇതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. നമ്മുടെ ടെലിഗ്രാം ചാനൽ, നമ്മളെ ഇതുവരെയുള്ള സപ്പോർട്ട്, ഇതിനു മുമ്പുണ്ടായിരുന്ന സപ്പോർട്ടുകൾ, അങ്ങനെയൊക്കെ പറഞ്ഞ് ഞാൻ കുറച്ചുകൂടി ഇമോഷണലി ഞാൻ നിങ്ങളുടെ അടുത്ത് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനലെന്ന് പറയുന്നത് ഹോളിവുഡ് സിനിമകളെ, അതായത് ഇൻ്റർനാഷണൽ സിനിമകളെ പരിചയപ്പെടുത്തുന്ന, സജസ്റ്റ് ചെയ്യുന്ന ഒരു ചാനലാണ്. അതിൽ ഞാൻ പല ഈ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലൊക്കെ ഞാൻ കുറച്ച് ഇന്ത്യൻ സിനിമകളൊക്കെ മൂവി റിവ്യൂസൊക്കെ ആയിട്ട് ഇടാൻ വേണ്ടി നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനൊന്നും വലിയ എന്താ പറയുക, പല ആളുകളും ഇൻട്രസ്റ്റഡ് ഒന്നും ആയിരുന്നില്ല. വളരെ മോശം, എന്താ പറയുക, വളരെ കുറഞ്ഞ വ്യൂസൊക്കെയാണ് എനിക്ക് കിട്ടിയിരുന്നത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ആ കുറഞ്ഞ വ്യൂസ് എങ്കിൽ കുറഞ്ഞ വ്യൂസ് ഞാൻ വേറൊരു ചാനലായി AVgallery Flix എന്ന പേരിൽ വേറൊരു ചാനൽ ഉണ്ടാക്കി. അതിലാണ് ഞാനിപ്പോൾ ഇന്ത്യൻ സിനിമകൾ പറയുന്നത്. അത് തുടങ്ങിയിട്ടിപ്പോൾ ഒരു മൂന്നാല് മാസമായിട്ടേ ഉള്ളൂ. അത്യാവശ്യം നല്ലൊരു മുന്നൂറിലധികം ഒരു സബ്സ്ക്രൈബർ ഉണ്ട്. പക്ഷെ അത് ഞാൻ ചുമ്മാ തുടങ്ങിയതാണ്. ഒരു ഏതായാലും നമ്മൾ സിനിമ കാണുകയാണ്, അപ്പോൾ പിന്നെ ഒരു എൻ്റെ ഒരു അഭിപ്രായം അവിടെ കിടന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഈ ചാനൽ ഇട്ട് കഴിഞ്ഞാൽ ഇത് ഞാനൊരു ഇൻ്റർനാഷണൽ സിനിമകൾക്ക് വേണ്ടി മാത്രമായിട്ട്, ആ ഒരു ഓഡിയൻസിന് മാത്രമായിട്ട് ഡെഡിക്കേറ്റ് ചെയ്ത് വെച്ച ഒരു ചാനലാണ്. പല ആളുകളും ചോദിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് ഈ ചാനൽ പച്ച പിടിക്കാത്തത്, വലിയൊരു എന്താ പറയുക, ഒരുപാട് വ്യൂസിലേക്കോ കുറേ കാലമായില്ലേ വീഡിയോ ഒക്കെ ചെയ്യുന്നു. നമ്മൾ ഈ കൊറോണ സമയത്താണ് ഞാൻ ആദ്യമായിട്ട് ടിക്ടോക്കൊക്കെ ഉള്ള കാലത്താണ് ഞാൻ ഈ ഒരു ചാനൽ തുടങ്ങുന്നത്. അപ്പോൾ ചാനലിൽ ഒരുപാട് വീഡിയോസുകൾ, ടിക്ടോക്കൊക്കെ ആയിരുന്നു മെയിനായിട്ടുള്ളൊരു സോഴ്സ് എന്ന് പറയുന്നത്. ആളുകളൊക്കെ പല ആളുകളും എൻ്റെ എന്നെ അറിഞ്ഞതും എന്നെ എൻ്റെ ഈ ചാനലിലേക്ക് എത്തിയതും ഒക്കെ ടിക്ടോക്ക് വഴിയായിരുന്നു. അപ്പോൾ ടിക്ടോക്ക് ബാനായി കഴിഞ്ഞതിന് ശേഷം തകർന്നു. അതിന് ശേഷം നമ്മുടെ ചാനൽ അടിച്ചു പോവുകയും ചെയ്തു. ഒരു അൻപത്തെട്ട് കെ സബ്സ്ക്രൈബർ ഉണ്ടായിരുന്ന AVgallery എന്ന് പറഞ്ഞ എൻ്റെ ചാനൽ കോപ്പിറൈറ്റ് വന്ന് ബാൻ ആവുകയുണ്ടായി. അതിൻ്റെ കാരണവും വള്ളിയും പുള്ളിയൊക്കെ തേടിയിട്ടാണ് ഞാൻ ബാംഗ്ലൂർ വരെ എത്തിയത്. ബാംഗ്ലൂരിൽ നിന്ന് ഗൂഗിളിൻ്റെ ഓഫീസിൽ വരെ ഞാൻ പോയി അതൊക്കെ തിരിച്ചു പിടിക്കാൻ നോക്കി. ഗൂഗിൾ അക്കൗണ്ട് ബ്ലോക്കായി പോയതാണ്. അതിനി കാലിഫോർണിയയിൽ പോയിട്ട് നന്നാക്കാനാണെങ്കിലും പൈസ ഉണ്ടെങ്കിൽ ഞാൻ അവിടെയും പോയിട്ട് അത് നന്നാക്കിയേനെ. പക്ഷേ നാട്ടിൽ നിന്ന് ഞാൻ ഇവിടം വരെ എത്തി, ഗൂഗിളിൽ അപ്പോയിൻമെൻ്റ് ഒക്കെ എടുത്ത് പഠിച്ച പണി പതിനെട്ട് നോക്കിയിട്ട് എനിക്കത് തിരിച്ചു പിടിക്കാൻ പറ്റിയില്ല. അത് യൂട്യൂബിൻ്റെ തന്നെ എന്നേക്കുമായിട്ട് പോയി പോയൊരു ചാനലായിരുന്നു. അങ്ങനെ ഞാൻ കുറേ കാലം ഞാനത് എന്താ പറയുക, ചാനലിലോ വീഡിയോസുകളൊന്നും ഇടാതെ ഒരു എന്താ പറയുക മതി എന്നുള്ള ലെവലിൽ ഞാൻ നിർത്തിയതായിരുന്നു. അങ്ങനെ നമ്മളെ കുറച്ച് സുഹൃത്തുക്കൾ, നല്ല വളരെ നല്ല നമ്മുടെ നല്ല ഫോളോവേഴ്സ് ഒരുപാട് പേരൊക്കെ നമ്മളെ കോൺടാക്ട് ചെയ്യാറുണ്ട്. ഞാനൊരിക്കലും ഇങ്ങനെ ഫോൺ നമ്പർ ഹൈഡ് ചെയ്യുക അല്ലെങ്കിൽ മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈ അയക്കാതിരിക്കുക, കണ്ടതൊക്കെ കാണുന്നതൊക്കെ മെസ്സേജ് അയക്കാറുണ്ട്. അപ്പം അങ്ങനെ നമുക്ക് വന്ന ഒരുപാട് സബ്സ്ക്രൈബർ സുഹൃത്തുക്കളുണ്ടായിരുന്നു. യൂട്യൂബ് വഴി കിട്ടിയ നമ്മുടെ നല്ല സുഹൃത്തുക്കൾ, ലേഡീസ് ഉണ്ടായിരുന്നു, ഗേൾസ് ഉണ്ടായിരുന്നു, ചേട്ടന്മാരുണ്ടായിരുന്നു, അനിയന്മാരുണ്ടായിരുന്നു. അപ്പോൾ ഈ രണ്ട് വർഷത്തോളം ഒരു വർഷത്തോളം ഞാനൊരു ഗ്യാപ്പ് ഇട്ട് കഴിഞ്ഞതിന് ശേഷം വീഡിയോസ് ഒന്നും ഇല്ലാതെ നിൽക്കുന്ന സമയത്താണ് അവരെൻ്റെ അടുത്ത് നിർബന്ധിപ്പിച്ച് A V gallery two point O എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ചാനൽ തറക്കല്ലിടുന്നത്. ഓൾറെഡി ഒരു ചാനലായിരുന്നു, സിനിമ പാരഡൈസോ എന്ന് പറഞ്ഞൊരു ചാനലായിരുന്നു ഇത്. അപ്പോൾ അതിൻ്റെ റീനെയിം ചെയ്തിട്ട് രണ്ടായിരം സബ്സ്ക്രൈബറൊക്കെ ഉണ്ടായിരുന്ന ഒരു ചാനലായിരുന്നു. അപ്പോൾ ഒരു സെക്കൻഡറി ചാനൽ പോലെ പ്രവർത്തിച്ചിരുന്ന വേറൊരു മെയിൽ I ഡിയിൽ ഓപ്പറേറ്റ് ചെയ്തിരുന്ന ഒരു ചാനലായിരുന്നു. അപ്പം ആ ഒരു ചാനലിൽ ഞാൻ വളരെ ചുരുക്കം സിനിമകൾ, ഒരു മാസത്തിലൊന്നോ രണ്ടോ വീഡിയോ ഒക്കെ ഇടുക എന്നല്ലാതെ എപ്പോഴും എൻ്റെ പ്രൈമറി ചാനലിലുള്ള അത്രയും വീഡിയോസ് ഞാൻ ഇതിൽ ഇടാ ഇടാറില്ലായിരുന്നു. പക്ഷേ വളരെ കുറച്ച് ആളുകൾ ഇതിലുണ്ടായിരുന്നു, സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ നിന്നവരുണ്ടായിരുന്നു. അങ്ങനെ അന്നൊരു ടെലിഗ്രാം ചാനലുണ്ടായിരുന്നു, നമ്മൾ പറയുന്ന മൂവീസുകളൊക്കെ ഷെയർ ചെയ്യാനായിട്ട് ഒരു ടെലിഗ്രാം ചാനലും. അപ്പോൾ ആ ടെലിഗ്രാം ചാനലിൽ ഏതാണ്ട് ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി കെയോളം ഒരു രണ്ട് ഗ്രൂപ്പുകളായിരുന്നു, അത്രയും ആളുകൾ അതിലുണ്ടായിരുന്നു. അതിനൊരു ചാനലുണ്ടായിരുന്നു, ഒരു പതി പത് പതിനാറായിരത്തോളം വരുന്ന ഒരു ചാനലുണ്ട്, ആളുകളുണ്ടായിരുന്ന ഒരു ചാനലുണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നില്ല. അവർക്ക് എല്ലാവർക്കും മൂവി കിട്ടണം, മൂവി കാണുന്നു, എൻ്റെ വീഡിയോസ് കാണാനൊന്നും ഞാൻ നിർബന്ധിക്കാറില്ല. ആരോട് നമ്മൾ ഒരു ചാനലിലെ ഒരു വീഡിയോസിൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ ഞാൻ പറഞ്ഞിട്ട് പോലുമില്ല. ഏതോ ഒന്നോ രണ്ടോ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടോ തുടക്കത്തിലുള്ള, അതിനുശേഷമുള്ള ഒന്നിനും ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പം നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് അതിൽ നിന്ന് എന്തെങ്കിലും കിട്ടുന്നുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് കൂടെ നിൽക്കുന്നവരാണ്. അപ്പോൾ അത് ഞാൻ മനസ്സിലാക്കിക്കൊണ്ടാണ് എന്താ പറയുക ഓരോ വീഡിയോസുകളും ചെയ്തിരുന്നത്. അങ്ങനെ ഞാൻ കുറച്ച് അധികം സംസാരിക്കുന്നുണ്ടെന്നാണ് തോന്നുന്നത്, കുറച്ചധികം ദൈർഘ്യം ഉണ്ടായെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ കുറച്ചധികം കാര്യങ്ങൾ പറയാം, കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. പിന്നെ പിന്നെന്താ പറയാനുള്ളത്, അപ്പോൾ വയസ്സ് മുപ്പത് കഴിഞ്ഞു, ഒരു ലൈഫ് പാർട്ണർ ഇതുവരെ കിട്ടിയിട്ടില്ല. പക്ഷേ ഇതൊക്കെ തന്നെ ഇവിടെ പറയുന്നത്, ആ ഇതൊരു ഭാഗമാണല്ലോ, നമ്മുടെ ലൈഫിൻ്റെ ഒരു ഭാഗമാണല്ലോ. ഫസ്റ്റ് ലവ് എന്ന് പറയുന്നത് മൂവി തന്നെയാണ്. സിനിമ കാണുക എന്നുള്ളതൊരു ഭക്ഷണം കഴിക്കുന്നത് പോലുള്ളൊരു സാധനമാണ്. ഇപ്പം എനിക്ക് ഒരു സിനിമയെങ്കിലും ഒരു ദിവസം കാണാതെ ഉറങ്ങാത്തൊരു മനുഷ്യനാണ് ഞാൻ. അത്രയും സിനിമ എന്ന് പറയുന്നൊരു സാധനം ഞാൻ അത്രയും അഡിക്റ്റീവായിപ്പോയി. സിനിമ എടുക്കണം, അല്ലെങ്കിൽ സിനിമേൻ്റെ ഒരു കഥ എഴുതണം, അങ്ങനത്തെ ആഗ്രഹങ്ങളൊക്കെ മുമ്പേ ഉണ്ടായിരുന്നു. ഇപ്പം അതൊന്നുമില്ല. സിനിമ കാണുക, സിനിമ കാണുക, സിനിമ കാണുക, സിനിമ കാണുക, ഇത് തന്നെ. അത് ഏത് ലാംഗ്വേജ് ആണെന്നില്ല, മലയാളം ആയിക്കോട്ടെ, ഇംഗ്ലീഷ് ആയിക്കോട്ടെ, കൊറിയൻ ആയിക്കോട്ടെ, ജർമ്മൻ ആയിക്കോട്ടെ, കന്നഡ ആയിക്കോട്ടെ, എല്ലാ പടങ്ങളും ഇരുന്ന് കാണും, ഡൗൺലോഡ് ചെയ്ത് തേടി പിടിച്ച് കാണും. ആ ഒരു സ്വഭാവം ഇങ്ങനെ തുടർന്നുകൊണ്ട് പോവുകയാണ്. അപ്പോൾ നമ്മുടെ സുഹൃത്തുക്കളുടെ നിർബന്ധപ്രകാരം A V gallery two point O തുടങ്ങിക്കഴിഞ്ഞതിന് ശേഷം ഒരുപാട് വീഡിയോസുകൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഇടുകയുണ്ടായി. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലാണ്, കഴിഞ്ഞ വർഷം ജനുവരിയിലാണ് ആദ്യമായിട്ട് നമ്മുടെ ചാനൽ മോണിറ്റൈസ് ആവുന്നത്. അപ്പോൾ ഈ ഒരു ചാനൽ മോണിറ്റൈസ് ആവുന്നത്. അപ്പോൾ ഈ ചാനൽ മോണിറ്റൈസ് ആയി കഴിഞ്ഞതിന് ശേഷം എനിക്ക് പേയ്മെൻ്റ് ഒക്കെ വരാൻ തുടങ്ങി. ഒരു രണ്ട് തവണ എനിക്ക് പേയ്മെൻറ്റ് വന്നു കഴിഞ്ഞ വർഷം, ഒരു എയ്റ്റ് തൗസൻഡ് സംതിങ് രണ്ട് തവണയായിട്ട് വന്നു. അത് കാരണം ഓരോ മാസം കിട്ടുന്ന എമൗണ്ട് എന്ന് പറയുന്നത് നൂറ് ഡോളർ കിട്ടില്ല. അപ്പോൾ ഒരു മൂന്നാല് മാസം എടുത്തിട്ടാണ് നൂറ് ഡോളർ ആവുന്നത്. അപ്പോൾ ചില മാസങ്ങളിൽ ഞാൻ വീഡിയോസ് ഒന്നും ഇടാതെ, ജോലി തിരക്ക് കൊണ്ട് വീഡിയോസ് ഒന്നും ഇടാതെ പോകാറുണ്ട്. അപ്പോൾ എനിക്ക് മൂന്നാൽ അഞ്ച് മാസമൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും അടുത്ത എട്ടായിരം കിട്ടുക. അപ്പോഴേക്കും ഒരു കൊല്ലം കഴിയും. അപ്പോൾ ഈ രണ്ട് എട്ടായിരം എട്ടായിരം കൂടെ കൂട്ടിയിട്ട് പതിനാറായിരത്തി പതിനേഴായിരം രൂപേൻ്റെ അടുത്ത് എനിക്ക് യൂട്യൂബ് വഴി ഈ കഴിഞ്ഞ കൊല്ലം കിട്ടിയിട്ടുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കിട്ടി. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് തുടങ്ങുന്ന സമയത്ത് യൂട്യൂബിലൂടെ പൈസ ഉണ്ടാക്കണമെന്നോ എന്താ പറയുക ലക്ഷങ്ങൾ ഉണ്ടാക്കണമോ സിൽവർ ബട്ടൺ അടിക്കണം അതൊന്നും എൻ്റെ ആഗ്രഹം ആയിരുന്നില്ല. ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അടുത്ത ഒരു ന്യൂ ഇയർ ആകുമ്പോഴേക്ക് എനിക്ക് ഈ ചാനലൊരു ഒരു ഇരുപത്തയ്യായിരം സബ്സ്ക്രൈബറിലേക്കെങ്കിലും എത്തിക്കണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹമുണ്ട്. അപ്പോൾ അത് അതിന് ഞാൻ പരിശ്രമിക്കും എന്നുള്ളതാണ് എൻ്റെ ഈ മാസം എൻ്റെ ഈ വർഷത്തെ ന്യൂ ഇയർ റെസൊല്യൂഷൻ എന്ന് പറയുന്നത്. കാരണം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഞാൻ നിർത്തിയ എൻ്റെ യൂട്യൂബിൻ്റെ ഒരു പാഷൻ, അതായത് അത്രയും കഷ്ടപ്പെട്ട് ഞാൻ വീഡിയോസ് ചെയ്തിരുന്ന, ഒരു ദിവസം രണ്ടും മൂന്നും വീഡിയോസൊക്കെ ഇട്ടിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ക്വാളിറ്റിയൊക്കെ ഇതേ ടൈപ്പ് തന്നെയാണ്. എൻ്റെ ഒരു ഫോണിലെടുക്കുന്ന ഈ ഫോണിലുള്ള വോയിസോട് കൂടെ അല്ലെങ്കിൽ ബാക്ക്ഗ്രൗണ്ടിൽ കൂടുതൽ ചെറപറ എഫക്റ്റുകളൊന്നും ഇല്ലാതെ വളരെ എന്താ പറയുക ഒരു കണ്ടംപററി ആയിട്ടുള്ള ഒരു സ്റ്റൈലിൽ പറയുന്ന രീതിയിലാണ് എൻ്റെ പല വീഡിയോസുകളും ഉണ്ടാകുന്നത്. എൻ്റെ വായിൽ നിന്ന് വരുന്ന വാക്കുകളാണ്, അതിൽ തെറ്റ് അക്ഷര തെറ്റുകൾ ഉണ്ടാവാം, മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടാവാറുണ്ട്. അതൊന്നും ഞാൻ റീ എഡിറ്റോ അല്ലെങ്കിൽ അങ്ങനത്തെ പരിപാടിയൊന്നും ചെയ്യാറില്ല. അപ്പോൾ എഡിറ്റിംഗ് ഒക്കെ വളരെ സ്മൂത്തായിട്ട് ടപ്പേ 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 എന്ന് എഡിറ്റ് ചെയ്യുന്ന പരിപാടിയുമാണ്. അപ്പോൾ അതിൽ വലിയ ക്വാളിറ്റി, ഭയങ്കര കളറിങ് അതൊന്നും ഞാൻ ചിന്തിക്കാറുമില്ല, ഞാനത് ചെയ്യാറുമില്ല. അപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ ഈ ഒരു വർഷം നമ്മുടെ യൂട്യൂബ് ചാനൽ തിരിച്ചു കൊണ്ടുവരണം. എങ്ങനെയെങ്കിലും ഞാനത് തിരിച്ചു കൊണ്ടുവരാൻ എൻ്റെ മാക്സിമം നോക്കും. എനിക്ക് നഷ്ടപ്പെട്ടു പോയ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, സബ്സ്ക്രൈബറായിട്ടുള്ള ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അവരൊക്കെ എവിടെയെങ്കിലും വെച്ചിട്ട് എനിക്ക് തേടി പിടിച്ച് എന്നിലേക്ക് എത്തിക്കണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതിപ്പോൾ ഷെയർ ചാറ്റ് ആയിക്കോട്ടെ, ഇൻസ്റ്റാഗ്രാം റീൽസ് ആയിക്കോട്ടെ, ടിക്ടോക്ക് നമുക്ക് കിട്ടൂല. പിന്നെ വേറെ ഒരുപാട് അങ്ങനത്തെ റീലുകൾ ഇട്ടിട്ട് ഞാനങ്ങനെ ഇൻവൈറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ എനിക്ക് എങ്ങനെയെങ്കിലും തിരിച്ചു പിടിക്കണം. എൻ്റെ വാട്സപ്പ് സുഹൃത്തുക്കളായിക്കോട്ടെ, വാട്സപ്പിലൂടെ വരുന്ന കണക്ടിവിറ്റി ആയിക്കോട്ടെ, ഇതെല്ലാം എനിക്ക് തിരിച്ചു പിടിക്കണമെന്നുണ്ട്. അപ്പോൾ അതിനെല്ലാവരും നിങ്ങളെ സഹായിക്കുമെന്ന് വിചാരിക്കുന്നു, എല്ലാവരും കൂടെ നിൽക്കുമെന്ന് വിചാരിക്കുന്നു. കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ ഈ ഡിസംബർ ഇരുപത്തഞ്ചാം തീയതി ക്രിസ്മസിന് എനിക്കൊരു നല്ലൊരു മുട്ടൻ ഗിഫ്റ്റാണ് കിട്ടിയിരുന്നത്. നമ്മുടെ ടെലിഗ്രാം ചാനലിൽ പതിനാറായിരം സംതിങ് ഫോളോവേഴ്സ് ഉണ്ടായിരുന്ന നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പും കോപ്പിറൈറ്റ് വന്ന് അടിച്ചുപോയി. ടെലിഗ്രാം എന്ന് പറയുന്നത് ഒരു മൂവി ഷെയർ ചെയ്യുന്നൊരു ആപ്പല്ല. ടെലിഗ്രാം എന്ന് പറയുന്നത് ഒരു ബൾക്കായിട്ടുള്ള വലിയ ഫയൽസുകൾ ഷെയർ ചെയ്യുന്ന രീതിയിലുള്ള ഒരു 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 ആപ്പാണ്. വാട്സപ്പ് പോലെ തന്നെയുള്ള ഒരു ആപ്പാണ്. അപ്പോൾ അതിൽ വലിയ files one G B two G B വരെ, ടു ജി ബിയിലധികം പ്രീമിയം മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ ടു ജി ബിയിലധികം ഉള്ള ഒരു ഫയൽസ് നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ടു ജി ബി വരെയുള്ള സിനിമാ ഫയൽ ഫയലുകൾ നമുക്ക് അയക്കുന്ന ഒരു മീഡിയം, ഒരു പ്ലാറ്റ്ഫോം മാത്രമാണ് ടെലിഗ്രാം. അപ്പോൾ അത് നമ്മൾ ഇന്ത്യക്കാർ കൂടുതലും ഈ ടെലിഗ്രാം ചാനലുകൾ ഉണ്ടാക്കി മൂവി ചാനലുകൾക്ക് വേണ്ടിയിട്ടൊക്കെ ഒരു സപ്പോർട്ടിംഗ് ആയിട്ടുള്ളൊരു സംഭവമായിട്ടാണ് ടെലിഗ്രാമിനെ കണക്കാക്കുന്നത്. അത് ഇല്ലീഗലാണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടെലിഗ്രാം അത് കണ്ടുപിടിച്ചിട്ട് കോപ്പിറൈറ്റ് വന്ന് ബാൻ ചെയ്യാന്നല്ലാതെ എനിക്കറിയില്ല അതിനെ പറ്റിയിട്ടൊരു ഇന്ത്യയിൽ നിയമമുണ്ടോ, പിടിച്ച് പോലീസ് പിടിച്ച് അകത്തിടുമെന്നൊന്നും അറിയില്ല. പക്ഷെ ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ്, ഒരുപാട് മൂവി ചാനൽ ഗ്രൂപ്പുകൾ, മൂവി ഇൻഫ്ലുവൻസേഴ്സ്, പിന്നെ റിവ്യൂ ചെയ്യുന്നവർ, എന്നെ പോലെ തന്നെ റിവ്യൂ ചെയ്യുന്നവരൊക്കെ ഈ ടെലിഗ്രാം യൂസ് ചെയ്തിട്ട് സിനിമാ ഫയലുകൾ അയച്ചു കൊടുക്കാറുണ്ട്. ചിലരൊക്കെ ആമസോൺ പ്രൈമിലേക്ക് ലിങ്ക് കൊടുക്കാറുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവർ ചെയ്യാറുണ്ട്. അപ്പോൾ എൻ്റെ പല മൂവി ചാനലുകളും പ്രൈവറ്റ് ആയതുകൊണ്ട്, പ്രൈവറ്റ് ചാനലുകളായതുകൊണ്ട് ചിലപ്പോൾ കുറച്ച് കാലം കഴിയുന്നതിന് ശേഷമായിരിക്കും ബാൻ വന്ന് പോകാറുള്ളത്. അപ്പോൾ ഞാനൊരു കോമൺ ചാനൽ ഉണ്ടാക്കി, ഒരു വാട്സപ്പ് ചാനൽ ഉണ്ടാക്കിയപ്പോൾ അപ്പോൾ വാട്സപ്പ് ചാനലിലാണ് ഞാനിപ്പോൾ പുതിയ ചാനലിൻ്റെ അപ്ഡേറ്റ്സുകൾ ഏത് ടെലിഗ്രാം ഗ്രൂപ്പിലാണ് ഉള്ളത് എന്നുള്ളതിൻ്റെ ലിങ്കൊക്കെ ഇടുന്നത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ അത് എപ്പോഴും ഒരു അപ്ഡേറ്റ് ആണ്. നിങ്ങൾക്ക് എപ്പോഴും വാട്സപ്പ് നമ്മളെപ്പോഴും യൂസ് ചെയ്യുന്നതാണല്ലോ. അപ്പോൾ വാട്സപ്പിൽ കാണുന്ന നിങ്ങൾക്ക് ലിങ്കുകൾ നിങ്ങൾക്ക് വേണമെങ്കിൽ വീഡിയോ കാണാം, വേണമെങ്കിൽ അല്ലെങ്കിൽ ടെലിഗ്രാമിലേക്ക് നേരെ നേരെ കയറിയിട്ട് വേണമെങ്കിൽ ഡൗൺലോഡ് ചെയ്യാം. ഇപ്പോൾ ഒരുപാട് ബോട്ടുകൾ, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. ടെറാബോക്സ് പോലെയുള്ള ഒരുപാട് മീഡിയംസുകൾ, സിനിമ ഡൗൺലോഡ് ചെയ്യുന്ന സൈറ്റുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും വേണ്ട, ഇപ്പോൾ ഒരു വളരെ തുച്ഛമായിട്ട് പൈസ തുച്ഛമായിട്ടുള്ള പൈസയുള്ളൂ ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾക്ക്. നൂറ്റൻപത് രൂപയോ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയോ ഒക്കെ ഒരു മാസം കൊടുത്തു കഴിഞ്ഞാൽ നെറ്റ്ഫ്ലിക്സും ആമസോൺ പ്രൈമും ഹോട്ട്സ്റ്റാറും ഒക്കെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അതൊക്കെ എടുക്കുന്നവരുണ്ട്. ഓരോ സിനിമയും എല്ലാത്തിലും ഒരു ഒന്നിലല്ലെങ്കിൽ മറ്റൊരു ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ ഓൾറെഡി ഉണ്ട്. അപ്പോൾ സിനിമ നിങ്ങളെ മുമ്പിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു കർത്തവ്യം മാത്രം ഇനി മുതൽ ഞാൻ ചെയ്താൽ മതി എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ അതല്ലാത്തവർക്കും മൂവി വേണമെങ്കിൽ നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പുകളിൽ, നമ്മുടെ ചാനലുകളിൽ ജോയിൻ ചെയ്യാം. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ഞാൻ താഴെ കൊടുക്കാം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ രണ്ട് വാട്സപ്പ് ഗ്രൂപ്പുകളിലും ജോയിൻ ചെയ്യുക, ടെലിഗ്രാം ഗ്രൂപ്പുകളിലും ജോയിൻ, ടെലിഗ്രാം ചാനലുകളും പറ്റുമെങ്കിൽ ജോയിൻ ചെയ്യുക. സിനിമ മാത്രമല്ല, നമ്മുടെ അപ്ഡേറ്റ്സുകൾ, മൂവി ലിങ്കുകൾ, എന്തെങ്കിലും ആമസോൺ ലിങ്കുകൾ, എന്താ എൻ്റെ എൻ്റെ കുട്ടി കുട്ടി ബ്ലോഗുകൾ, അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ അയക്കുന്ന ഒരു പ്ലാറ്റ്ഫോം മാത്രമാണ് ടെലിഗ്രാം നോട്ടിഫിക്കേഷൻസ് കാര്യങ്ങളൊക്കെ, നോട്ടിഫിക്കേഷൻ ചാനലിനും ഒക്കെ. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു വർഷത്തെ, ഈ ഒരു പുതുവർഷത്തിൽ നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്. ജനുവരി ഒന്നിന് അപ്ലോഡ് ചെയ്യാൻ വെച്ച വീഡിയോ ആണ്. ജനുവരി രണ്ടിനായിരിക്കും ചിലപ്പോൾ മിക്കവാറും ഞാൻ അപ്ലോഡ് ചെയ്യുക. കാരണം അവർ കുറച്ച് തിരക്കിലാണ്, നെറ്റൊന്നും ഇപ്പോൾ കിട്ടുന്ന പോലും ഇല്ല. അപ്പോൾ എല്ലാവർക്കും HAPPY NEW YEAR. ഈ ഒരു വർഷം നമ്മുടെ യൂട്യൂബ് ചാനലിന് വേണ്ടിയിട്ട് ഞാൻ കംപ്ലീറ്റ്ലി ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുകയാണ്. രണ്ട് ചാനലുകളുണ്ട്, രണ്ടല്ല മൂന്ന് ചാനലുകളുണ്ട്. പക്ഷേ മൂവി റിലേറ്റഡ് ആയിട്ടുള്ള രണ്ട് ചാനലുകളാണ്. ഇൻസ്റ്റാഗ്രാം പേജുണ്ട്, വാട്സപ്പ് പേജുണ്ട്, വാട്സപ്പ് ഗ്രൂപ്പ് ചാനലുണ്ട്, പിന്നെ ടെലിഗ്രാം ചാനലുണ്ട്. കഴിയുന്നത് എല്ലാത്തിലും നിങ്ങൾ ജോയിൻ ചെയ്യുക, കീപ് സപ്പോർട്ടിങ്, കൂടെ നിൽക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. See you.